കേരള വിഷൻ വരിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ടെലിവിഷൻ ഓൺ ചെയ്യുമ്പോൾ റിമോട്ടിലെ വോളിയം ഒഴികെ ഏത് ബട്ടൺ അമർത്തിയാലും 24 നിങ്ങൾക്ക് മുന്നിലെത്തും.
സംസ്ഥാനത്ത് നഴ്‌സിംഗ് അഡ്മിഷനിൽ മെറിറ്റ് സീറ്റുകൾ അട്ടിമറിച്ച് മാനേജ്മെന്റുകളെ സഹായിക്കാൻ സർക്കാർ നടത്തിയ വഴിവിട്ട ഇടപെടൽ 24 ഇന്ന് പുറത്തുവിട്ടു. സ്വകാര്യ മാനേജ്മെന്റിന് കീഴിലെ കോളേജിന് അഡ്മിഷൻ അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് കൂടുതൽ സീറ്റ് സർക്കാർ അനുവദിച്ചു. ഇതിൽ 50% സീറ്റിൽ സർക്കാർ മെറിറ്റ് വിദ്യാർത്ഥികൾക്കാണ് അഡ്മിഷൻ ലഭിക്കാൻ അവകാശം. എന്നാൽ മെറിറ്റ് അട്ടിമറിച്ച് മുഴുവൻ സീറ്റിലും മാനേജ്മെന്റ് അഡ്മിഷൻ കൊടുത്തു. മറ്റൊരു നഴ്സിംഗ് കോളേജിലെ മുഴുവൻ സീറ്റിലും മെറിറ്റിൽ അഡ്മിഷൻ നടത്തണമെന്ന സർക്കാർ നിർദ്ദേശവും അട്ടിമറിച്ചു. 24 big exclusive.
വിദേശ രാജ്യങ്ങളിൽ ജോലി ആഗ്രഹിക്കുന്നവരുടെ ഇഷ്ട പ്രൊഫഷനായി മാറിക്കഴിഞ്ഞു നഴ്സിംഗ് മേഖല. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും നഴ്സിംഗ് പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുകയാണ്. എന്നാൽ അത് മുതലാക്കാൻ വലിയൊരു മാഫിയ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സ്വകാര്യ മാനേജ്മെന്റ് മാഫിയ സർക്കാരുമായി ചേർന്ന് നടത്തിയ ഒരു മെറിറ്റ് അട്ടിമറിയുടെ വാർത്തയാണ് ഇനി പറയുന്നത്. സംസ്ഥാനത്തെ നഴ്സിംഗ് അഡ്മിഷൻ അവസാനിക്കുന്നത് നവംബർ 30-ന്. അവസാന തീയതിക്ക് 2 ദിവസം മുൻപ് കൊട്ടാരക്കര വാളകം മേഴ്സി കോളേജിന് അധികമായി 30 സീറ്റ് കൂടി അനുവദിക്കാൻ നഴ്സിംഗ് കൗൺസിൽ തീരുമാനിക്കുന്നു. തിടുക്കപ്പെട്ടെടുത്ത തീരുമാനം മാനേജ്മെന്റിന് വേണ്ടി നടപ്പാക്കാൻ നടത്തിയത് വഴിവിട്ട ഇടപെടലുകൾ. നഴ്സിംഗ് കൗൺസിൽ ഒരു കോളേജിന് സീറ്റ് കൂട്ടിയാൽ അക്കാര്യം ആദ്യം സർക്കാരിനെ അറിയിക്കണം. ശേഷം 50% മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ നടത്താൻ സർക്കാർ LBSനെ ചുമതലപ്പെടുത്തും. ബാക്കി 50% മാനേജ്മെന്റ് സീറ്റിൽ ഫീസ് നിശ്ചയിക്കാൻ ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിക്കും സർക്കാർ കൈമാറും. ഇതാണ് ചട്ടം. എന്നാൽ ഇതൊന്നും ഇവിടെ നടന്നില്ല. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ നടത്താൻ LBSനെ ആരോഗ്യവകുപ്പ് അറിയിച്ചില്ല. ഇതിനാൽ സർക്കാർ മെറിറ്റിലെ 50% സീറ്റിൽ അഡ്മിഷൻ നടത്താൻ കഴിഞ്ഞില്ല. അവസാന ദിവസമായി 30-ന് സർക്കാർ മെറിറ്റ് സീറ്റ് ഉൾപ്പെടെ മാനേജ്മെന്റ് ഏറ്റെടുത്ത് സ്വന്തമായി അഡ്മിഷൻ നടത്തി. അഡ്മിഷൻ റിപ്പോർട്ട് ആരോഗ്യ സർവകലാശാലയ്ക്ക് കൈമാറുകയും ചെയ്തു. നഴ്സിംഗ് കൗൺസിലും മാനേജ്മെന്റുകളുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന് മറ്റൊരു തെളിവുമുണ്ട്. പത്തനംതിട്ട ശ്രീ അയ്യപ്പ നഴ്സിംഗ് കോളേജിന് 45 സീറ്റാണ് ഈ വർഷം അനുവദിച്ചത്. ഈ മുഴുവൻ സീറ്റിലും സർക്കാർ മെറിറ്റിൽ നിന്ന് LBS വഴി അഡ്മിഷൻ നടത്താനായിരുന്നു ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. എന്നാൽ മാനേജ്മെന്റ് സ്ഥാപനങ്ങളുടെ ഫീസ് നിശ്ചയിക്കുന്ന fees regulatory committee Sree Ayyappa nursing കോളേജിന് 23 സീറ്റ് ആദ്യമേ അനുവദിച്ചു നൽകി. ഈ ഉത്തരവ് തെറ്റായി വ്യാഖ്യാനിച്ച് കോടതിയെ സമീപിച്ച് 23 മാനേജ്മെന്റ് സീറ്റ് അവർ നേടിയെടുത്തു. മേഴ്സി കോളേജ് വിഷയത്തിൽ ആരോഗ്യവകുപ്പാണ് മാനേജ്മെന്റിനെ സഹായിച്ചതെങ്കിൽ രണ്ടാമത്തെ ശ്രീ അയ്യപ്പ കേസിൽ ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിയാണ് മാനേജ്മെന്റിന് അനുകൂല നിലപാടെടുത്തത്. പക്ഷേ ഫലത്തിൽ മെറിറ്റ് സീറ്റിൽ പഠിച്ച് നല്ല മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്കാണ് അർഹമായ സീറ്റ് നിഷേധിക്കപ്പെട്ടത്. തമിഴ്നാട്ടിലെ ഒരു സ്വകാര്യ കോളേജിൽ BSc നഴ്സിംഗിന് ചേരണമെങ്കിൽ 8 മുതൽ 12 ലക്ഷം രൂപ വരെയാണ് തലവരി പണമായി കൊടുക്കേണ്ടി വരിക. അങ്ങനെ നോക്കിയാൽ കോടികളുടെ ഇടപാടാണ് ഈ ഡീലിലൂടെ നടപ്പായത്. എന്നാൽ അർഹമായ 35 സീറ്റുകൾ ലഭിക്കേണ്ട സാധാരണ മെറിറ്റിലെ വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ട ആ നീതി അത് ആര് തിരികെ നൽകും എന്ന ചോദ്യമാണ് സുപ്രധാനം. ഉമേഷ് ബാലകൃഷ്ണൻ, 24, തിരുവനന്തപുരം.